കഞ്ചാവിനെ മഹത്വൽക്കരിച്ച് ഇടുക്കി ഗോൾഡ് എന്ന സിനിമ ചെയ്ത സംവിധായകനാണ് ആഷിക് അബു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അമ്മ എന്ന സംഘടനയെ പൊളിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സംഘടനയാണ് WCC. തുടക്കം മുതൽ തന്നെ WCCയുടെ ഒരു പ്രധാന മുഖമെന്ന് പറയുന്നത് റിമ കല്ലിങ്കലാണ്. സംവിധായകൻ ആഷിഖ് അബുവും റിമ കല്ലിങ്കലും ചേർന്ന് കൊച്ചിയിലെ ഫ്ളാറ്റിൽ ലഹരി പാർട്ടി നടത്തി പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതിയിൽ കൊച്ചി സിറ്റി പോലീസ് പ്രാഥമിക അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഇരുവർക്കുമെതിരെ ആക്ടിവിസ്റ്റ് അഞ്ജു പാർവതി പ്രബീഷിന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. അഞ്ജു പാർവതി പറയുന്നത് ഇങ്ങനെയാണ്: അമ്മ എന്ന സംഘടനയെ തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് WCC എന്ന സംഘടന രൂപവൽക്കരിച്ചത്. റിമയെ പോലുള്ളവർക്ക് സർക്കാർ പിന്തുണ നൽകുകയാണെന്നും അഞ്ജു വ്യക്തമാക്കുകയാണ്. SFIയിൽ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണോ ആഷിഖ് അബുവിന് ആർജവമുണ്ടെന്ന് പറയുന്നത്? മലയാള സിനിമയിലെ ഏറ്റവും അശ്ലീലം എന്ന് പറയാം. കഞ്ചാവിനെ മഹത്വൽക്കരിച്ച് ഇടുക്കി ഗോൾഡ് എന്ന സിനിമ ചെയ്ത സംവിധായകനാണ് ആഷിഖ് അബു. അതിലൂടെ എന്ത് സന്ദേശമാണ് ആഷിഖ് അബു സമൂഹത്തിന് നൽകുന്നത്? WCC എന്ന സംഘടന തന്നെ കൃത്യമായ രാഷ്ട്രീയം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതൊരു ടൂൾ കിറ്റായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അമ്മ എന്ന സംഘടനയെ പൊളിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സംഘടന. തുടക്കം മുതൽക്ക് തന്നെ WCCയുടെ ഒരു പ്രധാന മുഖം റിമ കല്ലിങ്കലാണ്. ഗായിക സുചിത്ര തന്നെ ഇവർക്കെതിരെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ലഹരി കൊടുത്ത് പെൺകുട്ടികളെ ചൂഷണം ചെയ്തു എന്നാണ് റിമയ്ക്കെതിരെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ റിമയെ വെച്ച് തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി രാത്രി നടത്തം എന്നൊരു പരിപാടി സർക്കാർ ആരംഭിച്ചു. ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തോ ഒന്ന് പറഞ്ഞു എന്നത് ചൂണ്ടിക്കാണിച്ചാണ് WCC ദിലീപിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. എന്നാൽ സുചിത്ര റിമ കല്ലിങ്കലിനെ പറ്റി നടത്തിയ വെളിപ്പെടുത്തലിൽ എന്താണ് WCCയുടെ നിലപാടെന്നാണ് അഞ്ജു പാർവതി ചോദിക്കുന്നത്. അതേസമയം നടി റിമ കല്ലിങ്കലിനെതിരെയും സംവിധായകൻ ആഷിഖ് അബുവിനെതിരെയും ഉയർന്ന ലഹരി മരുന്ന് ആരോപണം മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും മുക്കിയെന്നാരോപിക്കുകയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. റിമയ്ക്കും ആഷിഖ് അബുവിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി തമിഴ്നാട് സ്വദേശിയായ ഗായിക സുചിത്ര ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. റിമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം അവർ നടത്തിയ മയക്കുമരുന്ന് പാർട്ടികളാണ് എന്ന് തന്നെയാണ് സുചിത്ര ആരോപിക്കുന്നത്. ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്ത ഗായകരാണ് തന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്നാണ് ഒരു അഭിമുഖത്തിൽ സുചിത്ര വെളിപ്പെടുത്തിയത്. റിമ കല്ലിങ്കലിന്റെ കരിയർ തകർത്തത് ലഹരിയാണ്. പാർട്ടികളിൽ മയക്കുമരുന്നൊഴുകുകയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് ഇവർ ഉപയോഗിക്കുന്നത്. കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനും എതിരെ അല്ലേ എന്നും അവർ ചോദിക്കുന്നു. ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റിമ കല്ലിങ്കലാണ്.
റിമയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്? എന്നാൽ ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ വാർത്തകൾ മുക്കി. മാധ്യമങ്ങളുടെ അജണ്ടയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അതായത് ഒരു തലമുറയാണ് അവർ നശിപ്പിക്കുന്നത്. ഇവർക്കെതിരെ അന്വേഷണം വേണമെന്ന് തന്നെ പറയുന്നു. മലയാള സിനിമയിലെ ലഹരി മാഫിയയെക്കുറിച്ച് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടന്നില്ല. ഹേമ കമ്മിറ്റിയിൽ കേവലം 4 പേർ മാത്രമാണ് മൊഴി കൊടുത്തത്. അതിനാൽ കമ്മിറ്റിയിൽ വിശ്വാസം ഇല്ല എന്നും പറയുകയാണ്. തൊഴിലാളികളായി പരിഗണിച്ചത് 4 സ്ത്രീകളെ മാത്രമാണെന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി. അവരോട് ചോദിച്ചറിഞ്ഞത് ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മാത്രമാണെന്നും പറഞ്ഞ ഭാഗ്യലക്ഷ്മി സിനിമാ മേഖലയിൽ വേറെയും പ്രശ്നങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നു. സിനിമയിൽ സ്ത്രീകൾക്കെതിരെ സ്ത്രീകളുടെ തന്നെ കൂട്ടായ്മകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഇവർ ഫെഫ്ക പോലുള്ള സംഘടനകളെ തകർക്കാൻ ഈ കൂട്ടായ്മകൾ ശ്രമിക്കുന്നുണ്ടെന്നും പറയുകയാണ്. കൂടാതെ WCC അംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലും അന്വേഷണം വേണമെന്ന് ഭാഗ്യലക്ഷ്മി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് പുറത്തു വന്ന അന്നു മുതൽ സിനിമാ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം നടീനടന്മാരെ മാത്രമാണ് നിങ്ങൾ കണ്ടത്. എന്റെ കൂടെ ഇവിടെയുള്ള ആരെങ്കിലും നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇവർക്കെല്ലാവർക്കും മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ ഭയമാണ്. കാരണം ഇവരെയും നിങ്ങൾ മാധ്യമങ്ങൾ പീഡിപ്പിക്കപ്പെട്ടവരായി ചിത്രീകരിക്കുമോ എന്ന പേടിയുണ്ട് എന്നാണ് ഭാഗ്യലക്ഷ്മിയും വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മിക്കെതിരെ ഷൂട്ടിംഗ് സൈറ്റിലെ ചില ആരോപണങ്ങൾ ഉന്നയിച്ച് 3 ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. ഓഗസ്റ്റ് 31-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഫെഫ്കയിലെ വനിതാ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നുവെന്നും ആ സമ്മേളനത്തിൽ 2 വ്യക്തികൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്നുമാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അത് ഫെഫ്കയെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നത്. News desk Karma news.